Hello dears, welcome back to Milana Designs. Milana ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്യുന്നത് Idukki ജില്ലയിലാണ്, Thankamany എന്ന് പറഞ്ഞ സ്ഥലത്ത് കോപ്പറേറ്റീവ് ബാങ്കിനടുത്തായിട്ടാണ് കേട്ടോ. ഡയറക്റ്റ് ആയിട്ട് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെ ഇരുന്ന് വേണേലും പർച്ചേസ് ചെയ്യാം. Website and WhatsApp booking available ആണ്. നമ്മുടെ ഈ വീഡിയോയിലെ പ്രൊഡക്ട്സ് WhatsApp ഇൽ മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. മൂന്ന് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. ഒരു നമ്പറിൽ മാത്രം ട്രൈ ചെയ്യാതെ അതർ നമ്പറിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പക്ഷേ പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും അഡ്രസ്സും ഒരു നമ്പറിൽ മാത്രമേ ഷെയർ ചെയ്യാവുള്ളൂ. ആ ഒരു കാര്യം രണ്ട് നമ്പറിൽ ഷെയർ ചെയ്യുന്നവരുടെ ഓർഡർ ക്യാൻസൽ ആവും കേട്ടോ. ഡെസ്പാച്ച് വരുന്നത് ടു വർക്കിംഗ് ഡേയ്സിലായിരിക്കും. ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ ഫ്രീ ഡെലിവറി ആണ്. D T D C choose ചെയ്യുന്നവർക്ക് എക്സ്ട്രാ ഫിഫ്റ്റി റുപ്പീസ് ചാർജ് ഉണ്ടാവും. എല്ലാം നല്ല നല്ല കളക്ഷൻസ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. നമ്മുടെ ഓഫർ സെയിലായതുകൊണ്ട് തന്നെ ലിമിറ്റഡ് പീസസ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. പക്ഷെ പ്രൊഡക്ട്സ് കിട്ടുന്ന ആളുകൾ ഭയങ്കര എപ്പോഴും പരാതിയാണ്, മീഡിയം മാത്രമാണ് ക്ലിയറൻസ് സെയിൽ അല്ലെ ഓഫർ സെയിൽ കൊണ്ടുവരുന്നുള്ളതെന്ന്. അതുകൊണ്ട് ഇന്നത്തെ ആദ്യത്തെ പ്രൊഡക്റ്റ് തന്നെ ലാർജും ഡബിൾ എക്സൽ സൈസസിൽ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി കൂടിയ ഒരു സിൽക്ക് ഫാബ്രിക്കാണ് രംഗോളി സിൽക്ക്. അപ്പോൾ രംഗോളി സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന panel cut party wear anarkalis ആണ്. യോക്ക് ഏരിയയിലോട്ട് നല്ല രസമായിട്ട് കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ വരുന്നത് ട്വൽവ് പാനൽസ് ആണ് ട്വൽവ് പാനൽസ് ആണ് ട്വൽവ് കലീസ്, സിക്സ് കലീസ് ഫ്രണ്ടിലും സിക്സ് ബാക്കിലുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്ക് ഒരു പീച്ചിഷ് പിങ്ക് ഷെയ്ഡിലുള്ള പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. കളർ നല്ല രസമുള്ള കളറാണ്. നമ്മുടെ ഒരു എന്നാ പറയുന്ന ഒരു ഒരു ഗ്രീനും പിന്നെ നമ്മുടെ ഒരു പീച്ചിഷ് പിങ്കുമാണ്. പേരക്കയുടെ ഒക്കെ ഒരു കളർ കോമ്പിനേഷനാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു ഐറ്റം വന്നിരുന്നത് eight double nine nine forty റേറ്റിലായിരുന്നു. ഓഫർ price വരുന്നത് six double nine, all India free shipping, very limited stock, forty eight inches length കിട്ടും. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. വരുന്നത് കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡ് കേട്ടോ. നല്ല ഡാർക്ക് നമ്മുടെ ആഷ് കളർ ഉണ്ടല്ലോ, ആ ഒരു ഷെയ്ഡാണ്. അതിൻ്റെ കൂടെ ഒരു ബ്ലൂ ടോണും കൂടെ മിക്സ് ആയിട്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പീച്ചിഷ് പിങ്ക് ഷെയ്ഡുള്ള പാച്ച് വർക്ക് ടോപ്പിൻ്റെ എൻഡ് പോർഷനിലേക്ക് കംപ്ലീറ്റ്ലി ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത് വിത്ത് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ ഒരു പ്രൈസിന് ഈ ഒരു സിക്സ് ഡബിൾ നയൻ ഓഫറിലൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ട്രൈ, എല്ലാവർക്കും പറ്റത്തില്ല, കിട്ടുന്നവർക്ക് ലക്കിയാണ്, ട്രൈ ചെയ്യുക. മേടിക്കാതെ ഇതുവരെ ഇരിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഓഫറിൽ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് മീഡിയവും ഡബിൾ എക്സലും ആണ്. നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡ്, തീപ്പെട്ടി കവറിൻ്റെ ഒക്കെ ഒരു വയലറ്റ് ഷെയ്ഡ് ഉണ്ടല്ലോ, ആ ഒരു വയലറ്റ് ആണ്. പിന്നെ നല്ല ഭംഗിയുള്ള പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇത് ചുമ്മാ ഒരു ലോക്കൽ പ്രൊഡക്റ്റ് അല്ല, ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്. നയൻ ഫോർട്ടി എബോവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരുന്നത്. ഇപ്പം നമ്മുടെ അടുത്ത് ഒന്നോ രണ്ടോ പീസസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ സിക്സ് ഡബിൾ നയൻ ഫ്ലാറ്റ് റേറ്റിൽ കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് മീഡിയവും എക്സലുമാണ്. റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. യോക്കിലേക്ക് നല്ല ഹെവി ഹാൻഡ് വർക്ക്. ഇതൊരു ബെസ്റ്റ് സെല്ലർ ആണ് കേട്ടോ. ബെസ്റ്റ് സെല്ലർ ആയിട്ടുള്ള ഒരു ഐറ്റം ഓഫറിൽ കൊണ്ടുവന്നേക്കുന്നതാണ്. റെഡിഷ് മെറൂൺ ഷെയ്ഡിലുള്ള ഹക്കോബ കോട്ടൺ ആണ് ഫാബ്രിക്. പഫ് സ്ലീവ് ഒക്കെ കൊടുത്തിട്ട് ബാക്ക് സൈഡ് വരുന്ന ഇങ്ങനെയാണ്. ഏറ്റവും ബെസ്റ്റ് ഡ്രസ് ഡ്രസ്സായിട്ട് വെയർ ചെയ്യാനാണ്. ഇനി ഡ്രസ്സായിട്ട് വെയർ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് നല്ല ഭംഗിയുള്ളൊരു ബോട്ടം ഒക്കെ ഇട്ട് പെയർ ചെയ്താൽ നല്ല സൂപ്പർ പ്രൊഡക്റ്റാണ്. യാതൊരു കംപ്ലൈൻസും ഉണ്ടാവത്തില്ല. അത്രയ്ക്കും എന്നാ പറയുന്നത്, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റിന്. ഓഫർ പ്രൈസ് വരുന്നത് six forty nine free. Next one വരുന്നത് നമ്മുടെ ബെസ്റ്റ് സെല്ലർ ആയിട്ടുള്ള ഐറ്റം ആയിരുന്നു. നല്ലതാണ് കേട്ടോ. ഓൾ ഓവർ എംബ്രോയ്ഡറി വർക്ക് വരുന്ന നല്ല സ്പെഷ്യൽ ജോർജറ്റ് ഫാബ്രിക് ആണ്. അതിലേക്ക് മസ്റ്റാർഡ് യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത്. ഈ ഒരു പാച്ച് വർക്ക് സൂപ്പർ ആണ് കേട്ടോ. ലേസ് പാച്ച് വർക്ക് ഒക്കെ കൊടുത്തിട്ട് ഫ്രണ്ടിലേക്ക് ഒരു ത്രീ ടു ഫോർ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ കട്ടിംഗ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് സ്ലീവ് എൻഡിലേക്കും ലേസ് പാച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പ്രൊഡക്റ്റ് ആണ്. ഇത് കിട്ടിയ ഒരാൾ പോലും ഒരു നെഗറ്റീവ് റിവ്യൂ നമുക്ക് തന്നില്ല. ഒരുപാട് നമ്മുടെ സ്റ്റോക്ക് കൊണ്ടുവന്നായിരുന്നു. രണ്ട് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തായിരുന്നു. ബെസ്റ്റ് സെല്ലറാണ്. എയ്റ്റ് ഡബിൾ നയന്റെ പ്രോഡക്റ്റ് ഓഫറിൽ വരുന്നത് സെവൻ ട്വൻറ്റി ആണ്. എഴുന്നൂറ്റി ഇരുപതിന് മിസ് ചെയ്യല് കേട്ടോ. സ്മോൾ മാത്രമേ അവൈലബിൾ ഉള്ളൂ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. ഡബിൾ എക്സൽ ആണ് ഇത്. ഈ ഒരു ഫാബ്രിക് ഉണ്ടല്ലോ, എന്നാ നല്ലതാണെന്നറിയോ? ഇതൊരു ജോർജറ്റ് ഫാബ്രിക് ആണ്. പക്ഷെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ജോർജറ്റ്, ഇമ്പോർട്ടഡ് ജോർജറ്റ് ഫാബ്രിക് ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്. ചൂടൊന്നും എടുക്കത്തില്ല, അടിപൊളിയാണ്. യോക്ക് ഏരിയയിലേക്ക് നല്ലൊരു ലേസ് പാച്ച് കൊടുത്തിട്ടുണ്ട്. ആ ലേസ് പാച്ച് തന്നെ പഫ് സ്ലീവ് കൊടുത്തിട്ട് അതിൻ്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. യോക്കിൽ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നല്ല കുർത്തിയാണ്. വൈറ്റ് കളർ ബോട്ടം ഒക്കെ ഇട്ട് പെയർ ചെയ്ത് നല്ല റെഡിഷ് മെറൂണിൻ്റെ ഏറ്റവും ഭംഗിയുള്ള ഒരു കളർ വേരിയൻ്റ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഓഫർ പ്രൈസ് വരുന്നത് ഫൈവ്. ആ നെക്സ്റ്റ് വൺ വരുന്നത് നമ്മൾ രണ്ട് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത് നമ്മുടെ കഫ്താൻ കുർത്തീസ് ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ പീസസ് മാത്രമേ ഉള്ളൂ. Medium, large and double X L സൈസസിൽ available ആണ്. നല്ല കളറാണ് കേട്ടോ. ഇതൊക്കെ നേരിട്ട് കാണുമ്പോൾ നിങ്ങൾ വീഡിയോയിലേക്കാൾ ഇഷ്ടപ്പെടുന്ന കളേഴ്സാണ്. മോപ്പിങ്ങിന് നല്ലൊരു colour variant, heavy hand work, multi coloured ആയിട്ടുള്ള ബീഡ്സ് വെച്ചിട്ട് യോക്കിലേക്ക് നെക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഫുൾ ലെങ്ത് ലൈനിങ് ഉണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് വന്നത് സെവൻ നയൻറ്റി ഫൈവ് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് six forty nine free. Next one വരുന്നത് മീഡിയം സൈസിൽ നല്ല ഒരു പാർട്ടി വെയർ കുർത്തിയാണ്. കളർ നല്ല രസമുണ്ട് കേട്ടോ. ഒരു ഒരു പേസ്റ്റൽ ഗ്രീൻ അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. ഒരു ടർക്കോയ്സ് ഗ്രീൻ്റെ പേസ്റ്റൽ ചാർട്ടാണ്. യോക്കിലേക്ക് നല്ല രസമായിട്ട് ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്ന എ ലൈൻ കട്ട്, സെന്ററിൽ പ്ലീറ്റ്സോട് കൂടിയ ഫ്രണ്ട് പോർഷൻ ആണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് സിക്സ് ട്വൻറ്റി ഫ്രീ ഷിപ്പിംഗ്. ഇതും റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഹാൻഡ് വർക്ക് അത്രയും നല്ലതാണ്, ഫാബ്രിക്കും നല്ലതാണ്. എയ്റ്റ് ഫോർട്ടി ആ ഒരു റേറ്റിലാണ് നമ്മളിത് സെല്ല് ചെയ്തത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു പാർട്ടി വെയർ കുർത്തിയാണ്. ഫാബ്രിക് നല്ല രസമാണ് കേട്ടോ. ലൂറെക്സ് ലൈൻസ് വരുന്ന നമ്മുടെ ജോർജറ്റ് ഫാബ്രിക് ആണ്. ഒരു ഫ്രോക്ക് സ്റ്റൈലാണ് വന്നേക്കുന്നത്. പ്ലീറ്റഡ് ആണ് കുർത്തി ഫ്രണ്ട് ആൻഡ് ബാക്ക് സൈഡിൽ. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതും സെവൻ സിക്സ്റ്റി സംതിങ്ങിന്റെ പ്രൊഡക്റ്റ് ആയിരുന്നു. കാരണം നല്ല ഫാബ്രിക്കും നല്ല വർക്കും കാര്യങ്ങളൊക്കെ സൂപ്പർ ആയിരുന്നു. ഓഫർ പ്രൈസ് വരുന്നത് five double nine. S L R ആയിരുന്നു. നമ്മുടെ ടു ഹെവി റയോൺ ഫാബ്രിക്കിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ആയിട്ടുള്ള നല്ലൊരു കുർത്തി. ഇതിന്റെ ഈ ഹാൻഡ് വർക്ക് ആയിരുന്നു കേട്ടോ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അത്രയും നല്ല heavy hand work, sweet heart ഷേപ്പിലാണ് ചെയ്തേക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിരുന്നു. പ്രൈസ് വന്നത് സിക്സ് നയൻറ്റി ഫൈവ് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് five ninety five free shipping.
നല്ലതാണ് കേട്ടോ. ഡെയിലി വെയർ ഒക്കെ ആയിട്ട് നല്ല മെറ്റീരിയലാണ്. ഹെവി റയോൺ ഒരു ദിവസം മുഴുവൻ ഇട്ടാലും ചൂടെടുക്കത്തില്ല, നല്ല കംഫർട്ടബിൾ ആണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വൺ വരുന്നത് സെയിം തന്നെ മസ്റ്റാർഡ് യെല്ലോ ലാർജ് സൈസിൽ അവൈലബിൾ ആണ്.
ലാർജ്.
ഇതൊക്കെ ഈ ഒരൊറ്റ ഒറ്റ പീസസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, heavy hand work with lining. Offer price വരുന്നത് five ninety five. Single piece മാത്രമേ ഉള്ളൂ. ദയവായി ആരും വഴക്ക് പിടിക്കരുത്.
M X.
Next one വരുന്നത് മീഡിയം എക്സലും ആണ്. ഇത് നമ്മുടെ ബെസ്റ്റ് സെല്ലർ ആയിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത പ്രൊഡക്റ്റ് ആണ്. ടീൽ ബ്ലൂ ആണ്, പിക്കോക്ക് ബ്ലൂവും ടീൽ ബ്ലൂവും കൂടെ മിക്സ്, ടീലല്ലേടാ, ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക്, ആലിയ കട്ടാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. സെവൻ നയൻറ്റി ഫൈവിൻ്റെ പ്രൊഡക്റ്റ് ആയിരുന്നു. ഓഫർ പ്രൈസ് വരുന്നത് six twenty, free shipping. Miss ചെയ്യരുത് കേട്ടോ. ഇത് നമ്മൾ ഒത്തിരി സിക്സ് ട്വൻറ്റി എന്ന് പറയുമ്പോൾ ഒത്തിരി തന്നു.
ഒത്തിരി വന്നോ?
ഓഫർ പ്രൈസ് വരുന്നത് സിക്സ് സെവൻറ്റി ഫൈവ് ആണ് കേട്ടോ. അറുന്നൂറ്റി എഴുപത്തി അഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് റോയൽ ബ്ലൂ ഷെയ്ഡാണ്. മീഡിയം മാത്രമേ ഉള്ളൂ. സെവൻ ഡബിൾ നയൻ്റെ പ്രൊഡക്റ്റ്. ഓഫർ പ്രൈസ് വരുന്നത് സിക്സ് സെവൻറ്റി, ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഇത് ജോർജറ്റ് നല്ല ക്വാളിറ്റി ഉള്ള സോഫ്റ്റ് ബ്ലൂമിങ് ജോർജറ്റ് ആണ്. അതിലേക്ക് വന്നിരിക്കുന്ന എംബ്രോയ്ഡറി ഒക്കെ നല്ല പ്രീമിയം ആണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ഷെയ്ഡാണ്, എക്സൽ ആണ്. ഗ്രീൻ എന്ന് പറയുമ്പോൾ നല്ല ഒരു ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. Offer price six seventy, free shipping, X L. എല്ലാ സൈസും ഇന്നത്തെ വീഡിയോയിൽ ഓഫറിൽ വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ ഇനി സ്മോൾ ഇല്ല എന്ന് പറയരുത്, സ്മോൾ സൈസും വന്നിട്ടുണ്ട്. ഈ ഒരു കളറ് നല്ലൊരു വയലറ്റ് മിക്സ് ആയിട്ടുള്ള ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ്. Offer price six seventy. Back side വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം ആണ്. എയ്റ്റ് ഡബിൾ നയൻ ഒക്കെ നല്ല ബൊട്ടിക്സിൽ സെയിൽ ആവുന്ന പ്രൊഡക്റ്റ് ആണ്. നമുക്ക് ഒന്നോ രണ്ടോ പീസസ് മാത്രം ഉള്ളതുകൊണ്ടാണ് ഈ റേറ്റ് കൊടുക്കുന്നത്. അടുത്തത് നമ്മുടെ സ്വന്തം ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. നല്ല കളറാണ് കേട്ടോ. കളേഴ്സിൽ ഏറ്റവും മനോഹരമായ ഷെയ്ഡാണിത് നേരിട്ട്. പക്ഷെ വീഡിയോയിൽ ഒരിക്കലും കിട്ടാത്തൊരു കളറും ഇത് തന്നെയാണ്. ഓഫർ പ്രൈസ് സിക്സ്
ലാർജാണ്, സൈസ് ലാർജ്.
ലാർജ് ആണോ കേട്ടോ? സൈസ് ലാർജ് ആണ്. Offer price six seventy, free shipping.
Small.
Next one വരുന്നത് സ്മോൾ സൈസ് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് സിക്സ് സെവൻറ്റി. ഇതൊരു ഡാർക്കർ വൈൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു ബർഗണ്ടി വൈൻ കോഫി എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. Six seventy, free shipping. ഇത്രയല്ലേ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് നല്ല ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഓഫറിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതിന് തരാൻ പറ്റുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസ് ആണ്. ആ ഒരു പ്രൈസിൽ ഇത് ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഫ്രീ ഷിപ്പിങ്ങുമാണ്. പോസ്റ്റിലാണെങ്കിൽ പോലും ഒരു ത്രീ ടു ഫോർ വർക്കിംഗ് ഡേയ്സിൽ നിങ്ങൾക്ക് കിട്ടും. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത അത്രയും നല്ല ഐറ്റംസ് ആണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ക്വാളിറ്റി അങ്ങനെ കോംപ്രമൈസ് ചെയ്യാറില്ല. കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. താഴ്ന്ന റേറ്റിലും നമുക്ക് കിട്ടും, പക്ഷേ നമ്മൾ അങ്ങനെ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ next video today evening eight thirty P M ആണ്. അപ്പോൾ ആ വീഡിയോയിൽ കാണാം. Thank you so much.